Kasaragod പടന്നക്കാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതിയുടെ ചിത്രം പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. കുടക് സ്വദേശി PA സലീമിന്റെ ചിത്രമാണ് പോലീസ് പുറത്തുവിട്ടത്. സാരംഗ് വിവരങ്ങളുമായുണ്ട്. സാരംഗ്, ഇയാളെ പിടികൂടാനുള്ള സംഘം കുടകിലേക്ക് പോയിരുന്നു എന്നാണ് നേരത്തെയുള്ള വിവരം. ഇയാൾ ഈ പെൺകുട്ടിയുടെ വീടിന്റെ അടുത്ത് തന്നെ താമസിച്ചിരുന്ന ആളാണ്. ഇത്രയും ക്രൂരമായ പ്രവൃത്തി ചെയ്തിട്ട് എങ്ങനെ ഇയാൾ പുറത്തു കടന്നിട്ടുണ്ടാകും? പോലീസിന് എന്തെങ്കിലും സൂചന കിട്ടിയോ? ഇയാളെ വൈകാതെ പിടികൂടുമെന്ന് ഉറപ്പിക്കാമോ?
ദിവീഷ്, ഏറെ ദിവസങ്ങളോളം കാഞ്ഞങ്ങാട് പ്രദേശത്തെ ജനവാസികളുടെ മുഴുവൻ അവരുടെ ആളുകളെ മുഴുവൻ മുൾമുനയിൽ നിർത്തിയിരുന്ന ഒരു ചോദ്യത്തിനാണ് ഇപ്പോൾ ഒടുവിൽ വിരാമത്തിലേക്ക് എത്തിയിരിക്കുന്നത്. 10 വയസ്സുകാരിയായ പെൺകുട്ടിയോട് അത്രയും ക്രൂരമായ രീതിയിൽ ലൈംഗികാതിക്രമം നടത്തിയ കുടക് സ്വദേശിയായ PA സലീമിന്റെ ചിത്രം ഒടുവിൽ കേരള പോലീസ് പുറത്തുവിട്ടിരിക്കുകയാണ്. ഇയാൾ ഈ സംഭവം നടന്നതിന് തൊട്ടു പിന്നാലെ ഉണ്ടായ ദിവസം തന്നെ ഇവിടെ നിന്ന് കർണാടകയിലേക്ക് കടന്നു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കർണാടക കേരള അതിർത്തിയിലെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ കേരള പോലീസിന്റെ വിവിധ തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. ഹോസ്ദുർഗ്, ക്ഷമിക്കണം, കാഞ്ഞങ്ങാട് DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തെ ആണ് രൂപീകരിച്ചിരുന്നത്. ആ സംഘത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ കുടകടക്കമുള്ള പ്രധാനപ്പെട്ട കർണാടകയിലെ അതിർത്തി പ്രദേശങ്ങളിലേക്കൊക്കെ തന്നെ പോയിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം തന്നെ പ്രതിയെ പിടിയിലാക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള വിവരങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ പ്രതി ഇയാളാണ്, ഈ സലീമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിന് നിർണായകമായത് ബന്ധുക്കളുടെ ഭാഗത്ത് നിന്നുള്ള ചില മൊഴികളായിരുന്നു. ഇപ്പോൾ മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. അല്പകാലം മുൻപ് Kasaragod മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു പോക്സോ കേസിലും സമാന രീതിയിൽ സംഭവിച്ചിരുന്ന ഒരു പോക്സോ കേസിലും ഇയാൾ പ്രതിയായിരുന്നു എന്നുള്ള വിവരം കൂടി ഇപ്പോൾ, നിർണായക വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ദിവീഷ്,
കൊള്ളാം. അപ്പൊ ഇതിനു മുമ്പ് ഒരു കേസുണ്ടായിട്ടും ഇയാൾ പിടികിട്ടാ പുള്ളിയായിട്ട് നിൽക്കുകയായിരുന്നു. എന്താണ് ആ കേസിന്റെ വിവരം? ഇങ്ങനെ എത്രയോ കേസുകളിൽ പെടുന്നവരാണ് പിന്നെയും പിന്നെയും ഈ ക്രൂരതകൾ ചെയ്യുന്നത്. പിന്നെ ഇവരെ പിടിക്കാൻ പിന്നാലെ ഓടേണ്ട ഗതികേടും.
ഇത്തരത്തിലുള്ള ഒരു മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെ കേസിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങുന്നേ ഉള്ളൂ. എന്തായാലും വർഷങ്ങളായി ഇപ്പോൾ ഇയാൾ Kasaragod പടന്നവളപ്പിൽ പെൺകുട്ടിയുടെ അടുത്ത വീട്ടിൽ തന്നെ താമസിച്ചു വരികയായിരുന്നു എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇയാൾ മടിക്കേരി സ്വദേശിയാണ്, കുടക് മടിക്കേരി സ്വദേശിയാണ്. ഇയാൾ വിവാഹം ചെയ്തതിനു ശേഷം Kasaragod പടന്നവളപ്പിൽ താമസമാക്കുകയായിരുന്നു. ഭാര്യയും മക്കളോടൊപ്പമായിരുന്നു താമസം. പൊതുവെ ആളുകളോടൊക്കെ തന്നെ അത്തരത്തിൽ മോശമായി പെരുമാറാത്ത രീതിയിൽ ഉള്ള ഒരു പെരുമാറ്റം ഉണ്ടായിരുന്നു. ഇയാളൊരു അന്തർമുഖനായിരുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വരുന്നത്.
എന്തായാലും അതൊക്കെ അയാളുടെ നാടകങ്ങളായിരിക്കും. ഇപ്പോൾ നേരത്തെയും ഒരു പോക്സോ കേസിൽ പ്രതിയായിരുന്ന ആളാണ് വീണ്ടും ഇതുപോലെ ഒരു 10 വയസ്സുകാരി കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ചത് എന്ന വാർത്ത പുറത്തു വരുമ്പോൾ അന്ന് ആ കേസിൽ എന്ത് നടപടികളെടുത്തു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതും പോലീസാണ് അതിന് ഉത്തരം പറയേണ്ടത്. എന്തായാലും ഈ ചിത്രം പ്രിയ പ്രേക്ഷകർ കൂടി ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും രീതിയിൽ സംശയങ്ങൾ, ഇയാൾ കർണാടകയിലേക്ക് കടന്നു എന്നാണ് നിലവിൽ കിട്ടുന്ന വിവരം. പക്ഷേ പറയാൻ കഴിയില്ല, ഇതിനുപോലെ കുറ്റവാളികൾ എവിടെയും കഴിയാം. അപ്പോൾ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, സംശയം തോന്നിയാൽ ഉടൻ സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. വൈകാതെ ഇയാളെ പിടികൂടും എന്ന പ്രതീക്ഷ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിവരങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. Kasaragod ആണ് ഇതുപോലെ അതിക്രൂരമായ രീതിയിൽ ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ചത്.